അങ്ങനെ നമ്മുടെ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന് പേരായി നൽകിയിട്ടുള്ളത് നൈറ്റ് റൈഡേഴ്സ് എന്നാണ്. മാത്യു തോമസും റോഷനുമൊക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കിടിലം ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെയാണ് ചിത്രത്തിന്റെ ടീമായാലും പുറത്തുവിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഇന്ത്യൻ സിനിമയിൽ തന്നെയായാലും ഏറ്റവും വലിയൊരു ബഡ്ജറ്റിൽ വരാനിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് കണ്ണപ്പ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ official trailer release date confirm ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ലാലേട്ടനൊക്കെ പ്രധാന വേഷത്തിലായി എത്തുന്നുണ്ട്. കൂടാതെ പ്രഭാസ് ഒക്കെ ഒരു പ്രധാന വേഷത്തിലായി തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ നാളെ പുറത്തിറക്കുമെന്ന് ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം വേൾഡ് ജൂൺ 27-നാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. വെങ്കി അല്ലൂരിയുടെ സംവിധാനത്തിൽ സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സൂര്യയുടെ 46-ാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. കാരണം വെങ്കി അല്ലൂരി ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ പുള്ളി ചെയ്ത രണ്ട് ചിത്രങ്ങളായിരുന്നു വാത്തിയായാലും ലക്കി ഭാസ്കർ ആയാലും. ഈ രണ്ട് ചിത്രങ്ങളും ബ്ലോക്ക് ബസ്റ്റർ തന്നെയായിരുന്നു. ഇപ്പോൾ സൂര്യയുടെ 46-ാമത്തെ ചിത്രത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള വർക്ക് അല്ലെങ്കിൽ ഷൂട്ടിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ ടീം തന്നെയായാലും ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ചിത്രം അറൌണ്ട് ഒരു 24 കോടി രൂപയ്ക്ക് അടുത്തോളം വേൾഡ് വൈഡ് കളക്ഷൻ ഒക്കെ സ്വന്തമാക്കി സൂപ്പർ ഹിറ്റ് വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫനും കൂടാതെ തന്നെ ദിലീപേട്ടനുമായിട്ട് അടുത്ത് വീണ്ടും ഒരു ചിത്രത്തിൽ ഇതേ ഒരു കോംബോയിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡ്യൂസർ മാജിക് ഫ്രെയിംസിന്റെ തന്നെ ബാനറിൽ ദിലീപേട്ടൻ നായകനെ അടുത്തൊരു ചിത്രം വരാൻ പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകേഷ് കനകരാജിന്റെ തിരക്കഥയിലും കൂടാതെ ലോകേഷ് കനകരാജ് പ്രൊഡ്യൂസ് ചെയ്ത് രാഘവ ലോറൻസ് ഒക്കെ നായകനായി എൽസിയുവിന്റെ പാർട്ടായിട്ട് വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. സെക്കൻഡ് ഷെഡ്യൂളൊക്കെ ഉടനെ തന്നെ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മിക്കവാറും വരുന്ന അപ്ഡേറ്റുകളൊക്കെ പ്രകാരം ഫസ്റ്റ് ഷെഡ്യൂളിൽ Nivin Pauly ജോയിൻ ചെയ്തിട്ടില്ല. Nivin Pauly മിക്കവാറും സെക്കൻഡ് ഷെഡ്യൂളിലായിരിക്കും ജോയിൻ ചെയ്യുക എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നിവിൻ പോളിയുടെ ഈ ഒരു ചിത്രത്തിലെ പേരായി വരുന്നത് വാൾട്ടർ എന്നൊക്കെ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിൽ ഒരു കിടിലം വില്ലനായിട്ട് പുള്ളി എത്തുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിലൂടെ ആയാലും കിടിലം ഒരു കമ്പാക്ക് തന്നെ പുള്ളിയുടെ പ്രതീക്ഷിക്കാം. ടൊവിനോ തോമസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈം വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് 25 കോടി രൂപ ക്രോസ് ചെയ്തിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു 25 കോടിയിൽ തന്നെ 16-17 കോടി രൂപ റേഞ്ചിൽ കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷനൊക്കെ എപ്പോഴായാലും തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രത്തിലെ ടോവിനോയുടെ പെർഫോമൻസ് ഒക്കെ ആയാലും എല്ലാവരും തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ലാലേട്ടൻ നായകനെ റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രം വർഷങ്ങൾക്ക് മുമ്പേ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയപ്പോൾ എന്നാ ഒരു ഓളം ഉണ്ടായ ഒരു ഹിറ്റ് ആയിട്ടുണ്ടോ, അതേ ഒരു ഓളം ഉണ്ടായി ഇപ്പോഴും ഈ ഒരു ചിത്രം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ചിത്രം 2.5 കോടി രൂപയ്ക്ക് മുകളിലാണ് റീ റിലീസ് കളക്ഷൻ മാത്രമായി സ്വന്തമാക്കിയിട്ടുള്ളത്. മികച്ച ഒരു കളക്ഷൻ, മികച്ച ഒരു ഹിറ്റിലോട്ട് തന്നെയാണ് ഈ ഒരു ചിത്രമായാലും ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് ശേഷം ലാലേട്ടൻ നായകനെ ഇനിയും റീ റിലീസായി എത്താനിരിക്കുന്ന ചിത്രത്തെ പറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അടുത്തായി റീ റിലീസ് എത്താൻ പോകുന്ന ചിത്രം ഉദയനാണ് താരം എന്ന ചിത്രമാണ്. ചോട്ടാ മുംബൈ എന്ന ലാലേട്ടൻ ചിത്രത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഏകദേശം 25 ലക്ഷം രൂപ മാത്രമാണ് ചിത്രം ഇന്നലെ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉദയനാണ് താരം എന്ന ചിത്രത്തിന്റെ റിലീസിലോട്ട് വരികയാണെങ്കിലും ചിത്രം റീ റിലീസ് എത്താൻ പോകുന്നത് ജൂലൈ 4-നായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ് ഇനി വരാൻ പോകുന്നത് ജൂൺ 28-ന്. ദളപതി വിജയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് റീ റിലീസ് നമ്മുടെ കേരളത്തിൽ റിലീസിനെത്താൻ പോകുന്ന ചിത്രങ്ങൾ മെർസലും കൂടാതെ തന്നെ കത്തിയും കൂടാതെ ലിയോ എന്ന ചിത്രങ്ങളൊക്കെ ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എല്ലായിടത്തും റിലീസ് ഉണ്ടോന്ന് അറിയില്ല. പല സ്ഥലത്തും ഫാൻ ഷോ എന്ന രീതിയിലൊക്കെ ഈ ഒരു ചിത്രങ്ങളുടെ റീ റിലീസ് നടക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ഒരു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു വമ്പൻ ചിത്രം തന്നെ വരാൻ പോവുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായകനെ എത്താൻ പോകുന്നത് അമീർ ഖാൻ ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഇതൊരു സൂപ്പർ ഹീറോ ചിത്രമായിരിക്കും. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക അടുത്ത വർഷം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ ആയിട്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാരണം ലോകേഷിനായാലും കൈതിയുടെ രണ്ടാം ഭാഗമൊക്കെ ഷൂട്ട് ചെയ്ത് റിലീസിനെത്തുമ്പോൾ നല്ല രീതിയിലുള്ള ഡിലേ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർക്കോ എന്ന ചിത്രശേഷം മാർക്കോ എന്ന ചിത്രത്തിൽ അതേ മേക്കേഴ്സ് ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കാട്ടാളൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ ആന്റണി വർഗീസ് പെപ്പെയൊക്കെയാണ് നായകനായി എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ കാസ്റ്റ് പരമായിട്ടുള്ള കുറച്ചുകൂടെ അപ്ഡേറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സുനിലും കൂടാതെ തന്നെ കബീർ സിംഗ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജഗദീഷും സിദ്ദിഖും കൂടാതെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് രജീഷ വിജയനൊക്കെ ഉണ്ടായിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. നിലവിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കുബേരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ പറ്റിയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന് ഏകദേശം ഒരു 3 മണിക്കൂറോളമായിരുന്നു ഡ്യൂറേഷനായി വന്നിട്ടുള്ളത്. ഈ ഒരു ലോ ഹൈപ്പ് വരുന്ന ഒരു ചെറിയ ചിത്രത്തിന് 3 മണിക്കൂറൊക്കെ ഡ്യൂറേഷൻ കുറച്ച് കൂടുതലാണെന്ന് തന്നെ പലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു സെൻസർ ബോർഡൊക്കെ ഇപ്പോൾ കട്ടിയൊക്കെ നടന്നിരിക്കുകയാണ്. ഏകദേശം ഒരു സെൻസർ ബോർഡ് ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നില്ല. എന്നാൽ പോലും ഒരു 2 മണിക്കൂർ 55 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 50 മിനിറ്റ് ഒക്കെ വരുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രാഘവ ലോറൻസ് നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കാഞ്ചന ചിത്രത്തിന്റെ നാലാം ഭാഗം. കാഞ്ചന ചിത്രത്തിന്റെ നാലാം ഭാഗത്തിലെ നായിക എത്തുന്ന പൂജയൊക്കെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ 40% വരുന്ന ഷൂട്ടിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഏകദേശം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം മിക്കവാറും അടുത്ത വർഷമൊക്കെ ആയിട്ടായിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിയാൻ വിക്രമിന്റെ എല്ലാ വർഷമായാലും റിലീസ് ഒന്ന് കൺഫേം ആക്കിയിട്ട് എപ്പോഴെപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ധ്രുവൻ നക്ഷത്രം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ഇപ്പോൾ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ചിത്രത്തിന്റെ ടീം ഈ ഒരു ചിത്രത്തിന്റെ റിലീസിനായി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ ആയിട്ട് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിക്കാൻ ചിത്രത്തിന് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടെന്നും ഈ ഒരു പ്രാവശ്യം ചിത്രം റിലീസിനെത്തുമെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ബാലയ്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അഖണ്ഡ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ലേറ്റസ്റ്റ് ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ടായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറൊക്കെ ആയാലും പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ മലയാളം ടീസറൊക്കെ ആയാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ടീമായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറക്കിയിരിക്കുകയാണ്. അഖണ്ഡ ചിത്രത്തിന്റെ ആയാലും ഫസ്റ്റ് പാർട്ട് വലിയൊരു വിജയം ഒക്കെ തന്നെയായിരുന്നു. ഏകദേശം 100 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷനൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാം ഭാഗത്തിന്റെ ടീസർ ആയാലും കാണുമ്പോൾ തോന്നുന്നത് ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടിയ ഒരു മാസ് മസാല എന്റർടൈനർ ചിത്രം തന്നെയായിരിക്കും ബാലയ്യയുടെ അഖണ്ഡ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമെന്നാണ് ചിത്രത്തിന്റെ ടീസർ കണ്ടിട്ടായാലും തോന്നിയിട്ടുള്ളത്. കമലഹാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു തഗ് ലൈഫ് എന്ന ചിത്രം. പൊന്നിയിൻ സെൽവൻ ചിത്രത്തിന് ശേഷമായാലും മണിരത്നം സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ള ചിത്രമായിരുന്നു. ചിത്രത്തിന്റെ ഏകദേശം കളക്ഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. 80 കോടി രൂപയോളമാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനായി സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ 2.5 കോടി രൂപ മാത്രമൊക്കെയാണ് ചിത്രത്തിന് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം നല്ല രീതിയിലുള്ള ബഡ്ജറ്റായി തന്നെ വരുന്നുണ്ട്. പക്ഷേ കുറെ കൂടെ കളക്ഷൻ വേണം ചിത്രം തിയേറ്ററിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹിറ്റ് വിജയമൊക്കെ നേടാനായിട്ട്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തെ പറ്റിയൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രവും സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് ഗുഡ് ബാഡ് അഗ്ലി ചിത്രത്തിന്റെ സമയത്തുള്ള ആദിക് രവിചന്ദ്രൻ ആയിരിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് അജിത്തിന്റെ 64-ാം ചിത്രമായിരിക്കുമെന്നും ഈ ഒരു ചിത്രത്തിൽ നായിക എത്താൻ പോകുന്നത് KJ സിനിമയിലൊക്കെ നായിക എത്തിയിട്ടുള്ള ശ്രീനിധി ഷെട്ടി ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അജിത് ഈ ഒരു ചിത്രത്തിന് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു നവംബറിലാണ്. ആ ഒരു സമയത്ത് ബാക്കി ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഡേറ്റ് ഒന്ന് കൺഫേം ആക്കിയിട്ട് ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങാനും ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിത്രം അടുത്ത വർഷം സമ്മറിനാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Allu Arjun നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ആർലി സംവിധാനം ചെയ്തിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഷൂട്ടിംഗ് ഡേയ്സ് ആയി വരുന്നത് 200-ന് മേലെ, ഏകദേശം ഒരു 210 ദിവസത്തോളം ചിത്രത്തിന് ഷൂട്ടിങ്ങിന് ഡേയ്സ് ആയി വരുമെന്ന് ഏകദേശം കൺഫേം ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് നല്ലൊരു ടൈം ലിമിറ്റ് തന്നെ എടുക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിയുടെ കരിയർ തന്നെ വേണമെങ്കിൽ മാറ്റിമറിക്കാൻ പറ്റുന്ന രണ്ട് സിനിമകളൊക്കെ പുള്ളിയുടെ ഏകദേശം ഉപേക്ഷിച്ചു എന്നുള്ള അപ്ഡേറ്റുകളൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്. ഒന്നാമത്തെ ചിത്രം അങ്ങ് വൈകുണ്ഠപുരം എന്ന ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ത്രിവിക്രം ശ്രീനിവാസനോടൊപ്പം അല്ലു അർജുൻ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നും അതൊരു മിത്തോളജി സിനിമയായിരിക്കുമെന്നൊക്കെ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ചിത്രത്തിൽ നിന്ന് അല്ലു അർജുൻ പിന്മാറിയിട്ടുണ്ടെന്നും ആ ഒരു ചിത്രത്തിലോട്ട് ഇപ്പോൾ ജൂനിയർ NTR ഇന്നായിട്ടുണ്ടെന്നുമുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ഓൾമോസ്റ്റ് കൺഫേമും ആക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു സിനിമ തുടങ്ങുമ്പോൾ ഏകദേശം ജൂനിയർ NTRന് നല്ല രീതിയിലുള്ള ഹൈപ്പും കൂടാതെ തന്നെ പുള്ളിയുടെ കരിയർ വേണമെങ്കിൽ മാറ്റിമറിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിൽ ആദ്യം അല്ലു അർജുൻ ഇപ്പോൾ നായകനെ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ട് ഇപ്പോൾ ആദ്യ ചിത്രത്തിന്റെ തിരക്ക് കാരണമാണ് ഈ ഒരു ചിത്രമായി ഉപേക്ഷിക്കേണ്ട സ്ഥിതിയൊക്കെ വന്നിട്ടുള്ളത്. ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ആനിമൽ കൂടാതെ തന്നെ അർജുൻ റെഡ്ഡി പോലുള്ള സിനിമകളിലൊക്കെ സമയത്തുള്ള സന്ദീപ് റെഡ്ഡിയായിട്ട് അല്ലു അർജുൻ ഒരു പ്രൊജക്ട് ചെയ്യാനിരുന്നെന്നും ആ ഒരു പ്രൊജക്റ്റും ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനി അല്ലു അർജുന്റെ ആയാലും വരാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ ആയാലും വമ്പൻ ചിത്രങ്ങളുടെ ആയാലും അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. പ്രേമലു എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമ കൂടാതെ തന്നെ തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾക്ക് ശേഷം ചിത്രത്തിന്റെ സമയത്തുള്ള ഗിരീഷ് ഏടി ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നിവിൻ പോളിക്ക് വേണ്ടി ഒരു ചിത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ മമിതയായിരിക്കും ഈ ഒരു ചിത്രത്തിൽ നായികയായി എത്തുക എന്നും കൂടാതെ തന്നെ ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് പ്രേമലു പോലുള്ള സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഭാവന സ്റ്റുഡിയോസ് ഒക്കെ ആയിരിക്കുമെന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങുന്നില്ല. നിവിന്റെ തന്നെ ഡോൾബി ദിനേശൻ എന്ന ചിത്രത്തിന് ശേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തിറങ്ങുക എന്നും ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.